മഹാത്ഭുതങ്ങളുടെയും വിജയങ്ങളുടെയും കഥ പറയുന്ന സൂറത്തുൽ ഫത്ത വിശുദ്ധ ഖുർആാനിലെ നാൽപ്പത്തി എട്ടാമത്തെ സൂറത്ത് ഇരുപത്തിയൊമ്പത് ആയത്തുകളുള്ള ഈ സൂറത്ത് വലിയ അത്ഭുതങ്ങളുടെ കലവറയാണ് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ആ വലിയ നേട്ടങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ സംസാരം മുമ്പ് നാം പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി ലാഹിറമാൻ റഹീം എന്നുള്ളത് കൊണ്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള നിരവധി ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് ആളുകൾ അതിന്റെ റിസൾട്ടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അതിന്റെ റിസൾട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു ഇന്നും അതുമായി ബന്ധപ്പെട്ട് നിരവധി മെസ്സേജുകൾ നമുക്ക് വന്നിട്ടുണ്ട് അങ്ങനെ വളരെ പെട്ടെന്ന് റിസൾട്ട് ലഭിക്കുന്ന പന്ത്രണ്ടായിരം പോലെ തന്നെയുള്ള ഒരു അമലാണ് സൂറത്തുൽ ഫുഹ കൊണ്ടുള്ള സൂറത്തുൽ ഫുഹ കൊണ്ട് പടച്ച റബിൽ നിന്ന് നമ്മുടെ ഏത് ആഗ്രഹവും വളരെ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ നേടിയെടുക്കാൻ പറ്റും ആ രൂപത്തിൽ ചെയ്യണം എന്നേ ഉള്ളൂ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഏത് സമയത്താണ് ചെയ്യേണ്ടത് നമ്മുടെ ഏതാഗ്രഹവും അത് എങ്ങനെ ചെയ്ത് റബ്ബിൽ നിന്ന് നേടിയെടുക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മുമ്പ് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് ബന്ധപ്പെട്ട് സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട് അസ്മാ ഉൽ ഹസ്നയിലെ വ്യത്യസ്തങ്ങളായ യാ ലത്തീഫ് യാ ബാസി ഉൾപ്പെടെയുള്ള ഇസ്മുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഏറ്റവും കൂടുതൽ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ചില അമലുകൾ മാത്രം പറഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പൊ ഞാൻ ഇവിടെ നിഷാദ ഏത് അമലുകൾ ചെയ്താലും നല്ല റിസൾട്ട് ഉണ്ടാകും ചെയ്യുന്ന നമ്മുടെയും അത് എന്താ അതിനനുസരിച്ചുള്ള നീയത്വം ഒക്കെ അനുസരിച്ച് ആ കാര്യങ്ങളൊക്കെ അതിന്റെ രൂപത്തിൽ മുന്നോട്ട് പോകും അള്ളാഹു തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കൃത്യമായ സമയം പാലിക്കാതെ എപ്പോഴെങ്കിലും വിളിക്കുന്നത് കൊണ്ടാണ് കിട്ടാത്തത് പലരും വരുന്ന പേരും ഞാൻ ഒരു കൊല്ലായി ട്രൈ ചെയ്യുന്ന ഇതുവരെ കിട്ടിയിട്ടില്ല നിങ്ങൾ ട്രൈ ചെയ്യുന്ന സമയം അത് കറക്റ്റ് സമയമായിരിക്കുക എന്നുള്ളത് പ്രാധാന്യമാണ് കാരണം ഇവിടെ ഒരു മിനിറ്റില് ഒരു മൂന്ന് നാല് കോളുകളൊക്കെ വരുന്ന സാഹചര്യങ്ങളാണ് അപ്പോൾ എല്ലാ ഫോൺ കോളുകളും എടുത്ത് അറ്റൻഡ് ചെയ്ത് സംസാരിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വേറൊരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല ആ സമയത്ത് അതുകൊണ്ട് തന്നെ എല്ലാ കോളുകളും നമുക്ക് എടുക്കാൻ കഴിയൂല പറയുന്ന സമയത്തുള്ള കോളുകളൊക്കെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണല്ലോ അത്രയും ആളുകൾ കാണാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ബുക്കിംഗ് വളരെ പെട്ടെന്ന് ഫുൾ ആകുന്ന അത്രയും കോളുകൾ എടുത്ത് അറ്റൻഡ് ചെയ്ത് ഇവിടെ ആളുകൾ വരുന്നോണ്ടാണല്ലോ അപ്പൊ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്താൻ കൃത്യസമയം പാലിച്ച് വിളിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അറിയിക്കണം ആറുമാസമായ കോണ്ടാക്ട് ചെയ്യൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് ഇപ്പോഴും ഫോണിലേക്ക് കോൾ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ എനിക്ക് എടുക്കാൻ കഴിയൂല ഈ സമയത്ത് കാരണം ഈ സമയം വേറെ പല തിരക്കുകൾക്കിടയിലാണ് നമുക്ക് വേറെയും ഒരുപാട് ചുറ്റുപാടുകളുണ്ട് അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ചെറിയ സമയമാണ് ഇതിന് ഉപയോഗപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെ കൃത്യമായ സമയം മാത്രം കോൾ ചെയ്യുക എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും എന്നറിയിക്കണം അള്ളാഹു നമ്മുടെ കാര്യങ്ങളിലൊക്കെ വലിയ സലാമത്ത് നൽകട്ടെ എല്ലാം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ ആദരവായ ഹബീബ് ഹബീബ്ലാഹുലങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കുന്ന രൂപത്തിൽ വന്നതാണ് മഹത്തായ സൂറത്തുൽ സൂറത്തു സൂറത്തു നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ സൂറത്തുൽ സൂറത്തിൽ ധാരാളമാണ് അത് മതിയാകുന്നതാണ് പറഞ്ഞു എനിക്ക് ഇന്ന് രാത്രി ഒരു സൂറത്ത് സൂറത്ത് അവതരിക്കപ്പെട്ടു ആ എനിക്ക് ദുനിയാവിൽ നേടിയാലും അത്രമേൽ സന്തോഷമാകില്ല അതിനേക്കാളും എനിക്ക് സന്തോഷമായിട്ടുണ്ട് ആ സൂറത്ത് ഇറങ്ങൽ കൊണ്ട് എനിക്ക് അത് അത്രമേൽ ഇഷ്ടമാണ് ഇഷ്ടപ്പെട്ട ആ സൂഹത്താണെന്ന് പറഞ്ഞ മുത്തഹബീബ് നബിബ അലൈഹി അലൈഹി മാതങ്ങൾ പരിചയപ്പെടുത്തിയ ആ പവിത്രമേറിയ സൂറത്താണ് സൂറത്തുൽ ഉള്ളതിനേക്കാളും എന്തു നേടിയാലും അത്രയും സന്തോഷം മുത്തനബി സല്ലാ മാതങ്ങൾക്ക് ഈ സൂറത്ത് ഇറങ്ങിയ സമയത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഈ സൂറത്തുൽ ഫെഹ് അതുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുള്ള എത്രയോ ആളുകളുണ്ട് ഓരോ വീഡിയോസുകൾ നമ്മൾ ചെയ്യുമ്പോൾ ആ വീഡിയോസിന് താഴെ പ്രയാസങ്ങൾ എഴുതി അറിയിക്കുന്നവര് നിങ്ങൾ വായിക്കുന്നില്ല വലിയ വലിയ പ്രയാസങ്ങൾ എഴുതി അറിയിക്കുന്ന എത്രയോ ആളുകൾ പ്രവാസികളായ ആളുകൾ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അതേപോലെ തന്നെ മക്കൾ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് പത്തും ഇരുപതും ഇരുപത്തഞ്ചും വർഷമായി മക്കളില്ലാത്ത ആളുകൾ പ്രിയമുള്ള മമ്മിനെ സൂറത്തുൽ ഫെ ഈ ഒരു അമല് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറയുന്നുണ്ട് പറയുന്നതിന്റെ മുമ്പ് ഇത്തരം വിശദീകരണങ്ങൾ നൽകുന്നത് നമ്മൾ ആ വിഷയത്തിലേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് ആത്മാർത്ഥതയോടുകൂടെ ഇറങ്ങാൻ ഉതകുന്ന രൂപത്തിലുള്ള വിശദീകരണങ്ങൾ പറഞ്ഞാണ് നമ്മൾ അമൽ പറയുക പക്ഷെ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറയുന്നുണ്ട് വിജയങ്ങളുടെ അത്ഭുതങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന മഹത്തായ സൂറത്തുൽഫണ്ട് നിങ്ങൾ കൃത്യമായി പറയുന്ന രൂപത്തിൽ ചെയ്തു നോക്കൂ നല്ല റിസൾട്ട് അതിന് അതിലുണ്ടാകും എത്രയോ ആളുകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവര് ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക ഒരു തവണ ചെയ്തു നോക്കുക പിന്നെയും ചെയ്തു നോക്കുക ഏത് സമയത്താണ് നമുക്ക് അതിന്റെ നമ്മുടെ മനസ്സ് നന്നായി ക്ലിയർ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് പറയാൻ പറ്റില്ല ആത്മാർത്ഥമായി ചെയ്തു നോക്കും നല്ല റിസൾട്ട് ഉണ്ടാകും മക്കളുടെ എക്സാമുമായി ബന്ധപ്പെട്ട് വിജയങ്ങളുടെ കഥ പറയുന്ന സൂഹത്തിൽ ഫ്രദ്ധ മക്കളുടെ എക്സാമുമായി ബന്ധപ്പെട്ട് നല്ല വിജയം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ ഉണ്ടാകും അല്ലെങ്കിൽ അവർ സ്വന്തം ായിട്ട് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റും ലഹരിക്കടിമപ്പെട്ട എത്രയോ മക്കളുണ്ട് അല്ലെ ലഹരിക്കടിമപ്പെട്ട ഭർത്താക്കന്മാരെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് ഉപ്പമാരെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് ആ ദുസ്വഭാവം ആ ലഹരി ഉപയോഗം മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ആമിലെ ചെയ്ത് നോക്കാം പി എസ് സി റാങ്ക് ലിസ്റ്റ് അതിൽ വരാൻ വേണ്ടിയിട്ട് പല ആളുകളും നമ്മുടെ കൊണ്ട് വസിയത് ചെയ്തിട്ടുണ്ട് ഇവിടെ നേരിട്ട് വന്ന് എത്രയോ എന്താ ഗവൺമെന്റ് ജോബിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട് അത്തരം ആളുകൾക്കൊക്കെ അത്ഭുത യും വിജയങ്ങളുടെയും കഥ പറയുന്ന ഈ സൂഹത്തിൽ ഫത്തേഹിന്റെ ആമ ചെയ്ത് നോക്കാവുന്നതാണ് നല്ല റിസൾട്ട് ലഭിക്കും കൂടെ വളരെ ആത്മാർത്ഥമായി ചെയ്യണം എന്നേ ഉള്ളൂ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നാവാന് ഭർത്താവിന്റെ സ്വഭാവം നന്നാവാന് ഭാര്യയുടെ സ്വഭാവം നന്നാവാന് ഉമ്മയുടെ ഉപ്പയുടെ കുടുംബങ്ങളിലുള്ളവരുടെയൊക്കെ സ്വഭാവം നല്ല സ്വഭാവമായി കിട്ടാൻ എന്താ ആഗ്രഹങ്ങൾ കരുതിയിട്ട് നമുക്ക് ഈ സൂഹത്തിൽ ഫത്ത പാരായണം ചെയ്യാം എങ്ങനെയാണ് ചെയ്യേണ്ട രൂപം എന്ന് പറയുന്നുണ്ട് അത് പറയാൻ ാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നത് മദീന കാണാത്ത എത്രയോ ആളുകളുണ്ട് മദീനയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകള് പലരും ഹജ്ജ് യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ സമയത്തൊക്കെ നമ്മുടെ ഹൃദയവും ആണെങ്കിൽ ആ മദീനയിലെത്താൻ പരിശുദ്ധമായ മക്കയിലെത്താൻ ബപ്പൽ കൊണ്ടു കൊണ്ടേയിരിക്കും അതിനാഗ്രഹിച്ചുകൊണ്ടേയിരിക്കും സുറത്തിൽ നല്ല നീയത്തോടുകൂടെ ഈ പറയുന്ന രൂപത്തിൽ ശേഷം പറയാൻ പോകുന്ന രൂപത്തിൽ വളരെ ആത്മാ ചെയ്തു നോക്കൂ ആ പരിശുദ്ധമായ നിർവഹിക്കാൻ അത് ധാരാളമാണ് അത് മതിയാകുന്നതാണ് വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട് വർഷങ്ങളായി വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾ വീട് പണി തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകൾ സാമ്പത്തികമായ പ്രതിസന്ധിയിലകപ്പെട്ട് ഒരു നിലക്കും ഇനി വീട് പണി പൂർത്തീകരിക്കാൻ കഴിയൂല എന്ന് വിചാരിച്ച് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളെ അവർക്കൊക്കെ സൂറത്തുൽ ഈ സുഹൃത്തുൽഫിമൽ ധാരാളമാണ് ചെയ്യണം ചെയ്യണമെന്നു അള്ളാഹു അള്ളാഹുസുബാൻ ആ വിഷയത്തിൽ ഒരു ലഭിക്കാൻ അതിന് കാരണമാകും ചില ആളുകളൊക്കെ വാടക വീട്ടിൽ കഴിയുമ്പോൾ ചില ആളുകൾക്ക് സ്വന്തമായ ഒരു സ്ഥലമുണ്ടാകും അതിലേക്ക് വീട് വെക്കാനുള്ള ആവശ്യമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ ചില ആളുകൾക്ക് അത് സ്വപ്നം പോലും കാണാൻ കഴിയുന്നില്ല കാരണം ഒരു സ്ഥലം പോലും അവർക്കില്ല പരമ്പരാഗതമായ പാരമ്പര്യമായ അവർക്ക് അങ്ങനെ താ വഴിയായിട്ടൊരു സ്ഥലം കിട്ടിയിട്ടില്ല ഇനി സ്ഥലവും ക്യാഷ് കൊടുത്തു വാങ്ങിക്കണം വീടും സ്വന്തം ഉണ്ടാക്കണം അത് വലിയ പ്രയാസകരമാണ് ശ്രമകരമായ പക്ഷേ റബ്ബിന്റെ ആ വെച്ചാൽ അള്ളാഹു അതിനുള്ള ഒരു നൽകും അതിന് പറ്റുന്നതാണ് സൂറത്തുൽ സൂറത്തുൽഫ് വളരെ ആത്മാർത്ഥമായി വളരെ പെട്ടെന്ന് തന്നെ ഈ അമല് ചെയ്യാത്തവരും ചെയ്തവരും ഒക്കെ ഒരു പ്രാവശ്യം കൂടെ ചെയ്യാവുന്നതാണ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രവാസികളിൽ പലരും വിദേശ രാജ്യങ്ങളിലൊക്കെ വിസിറ്റിംഗ് വിസയിലൊക്കെ പ്രയാസപ്പെട്ടു നിൽക്കുന്നവരുണ്ട് അവർക്കൊക്കെ ഇത് ഈ ആമല ചെയ്യാവുന്നതാണ് ഈ ആമല നമ്മൾ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ പറയുന്നതിന്റെ മുമ്പ് തന്നെ നമ്മോട് നേരിട്ട് കാണുന്നവരോടും അതേപോലെ ഫോൺ വിളിക്കുന്നവരോടൊക്കെ നമ്മൾ സൂഹത്തിൽ പത്ര കൊണ്ട് അമല് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട് ആ സമയത്തൊക്കെ അതിന്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ട് പല ആളുകൾക്കും ലഭിച്ച അനുഭവങ്ങളുണ്ട് നമുക്കൊക്കെ അറിയാം ഈ അടുത്ത് ഒരു ഒരു ഫാമിലി നമ്മുടെ ഈ അടുത്ത് കോണ്ടാക്റ്റ് അവരുടെ കുടുംബത്തിലെ ഒരാൾ കേസുമായി ബന്ധപ്പെട്ട് അകപ്പെട്ട് നിൽക്കുകയായിരുന്നു ആ സമയത്ത് കീഴ് കോടതികളിൽ നിന്നും അവിടെ നിന്നും നിന്നൊക്കെ ഒരുപാട് ചെറിയ കോടതികളിൽ നിന്നൊക്കെ ജാമ്യാപേക്ഷ തള്ളിയിട്ട് ജാമ്യം കിട്ടാതെ പ്രയാസപ്പെട്ടു കൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയം നമ്മൾ അവരോട് അവര് നമ്മെ കോൾ ചെയ്തപ്പോൾ ഈ ഒരു സൂഹത്തുൽ ഫലി അവരോട് ചെയ്യാൻ വേണ്ടി പറയുകയും അത്ഭുതകരമാകുന്ന രൂപത്തിൽ അവർക്ക് അതിന്റെ ജാമ്യം ലഭിച്ച സന്തോഷ വാർത്ത നമ്മൾ അവരറിയിച്ചിരുന്നു ഞാനത് അപ്ഡേറ്റ് ചെയ്തിരുന്നു ഓരോ വിഷയങ്ങളിൽ ആ നമ്മള് സ്റ്റാറ്റസിലൊക്കെ വെച്ചിരുന്ന ആ വിഷയം അങ്ങനെ പല അനുഭവങ്ങളും സുഹൃത്തു വൃത്തുകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് പ്രവാസികളൊക്കെ ആദ്യമായിട്ട് ജോലിക്ക് പോകുന്ന സമയത്ത് ഉസ്താദ് ഞാൻ ഇന്ന് പോകുമ്പോൾ എന്താ ചെയ്യേണ്ടത് എന്താണ് ഞാൻ ഓതേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട് അത്തരം ചെറുപ്പക്കാർക്കൊക്കെ നല്ല ദീനിനോട് നല്ല ടച്ചിൽ ജീവിക്കുന്ന നല്ല തീനി ചിട്ടയില് ജീവിക്കുന്ന എത്രയോ ചുറു ചുറുക്കുള്ള ചെറുപ്പക്കാർ അവരൊക്കെ നമ്മോട് പലതും ചൊല്ലാൻ വേണ്ടി ചോദിക്കുമ്പോൾ ഇന്ന് ഉസ്താദ് ഞാൻ ആദ്യമായിട്ട് ജോലിയിലേക്ക് പോകണേ എന്താണ് ഉസ്താദ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു പറഞ്ഞുകൊടുക്കാറുള്ളത് ഇന്ന് സുബ്രഹ് നമസ്കാരം കഴിഞ്ഞ് സൂഹത്തിൽ ഫതഹ പാരായണം ചെയ്ത് ഇറങ്ങിക്കോ നല്ല പറക്കത്തുണ്ടാകുമെന്ന് അവരോട് പറഞ്ഞെടുക്കുമ്പോ അവർ വളരെ സന്തോഷത്തോടു കൂടെ അതൊക്കെ സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും വലിയ ശക്തിയുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഫത്തഹ ലഭിക്കാൻ അത് കാരണമാകും ഇന്റർവ്യൂ ഉള്ള ദിവസങ്ങളിലൊക്കെ ആ ഇന്റർവ്യൂവിന് പോകുന്നതിന്റെ മുമ്പ് സൂഹത്ത് ഉൽ പാരായണം ചെയ്താൽ അതിലൊരു വലിയ ഫത്തഹ് ലഭിക്കാനും അതിൽ വിജയം ലഭിക്കാനും സൂഹത്തിൽ കാരണം കാരണമാകും സൂറത്ത് ഫത്തോ കൊണ്ട് ഒരുപാട് അമലുകൾ ഉണ്ട് കേട്ടോ പക്ഷെ ഇന്ന് നമ്മൾ പറയുന്നത് ഒരു അമല് മാത്രമാണ് നിഷാ അള്ള അപ്പോൾ ഈ വീഡിയോ ഒക്കെ താഴെ തന്നെ ഒരുപാട് ആളുകൾ സൂറത്തുൽഫത്തേ കൊണ്ടുള്ള ആമലുകൾ കൊണ്ട് റിസൾട്ട് ലഭിച്ച അനുഭവങ്ങൾ പറയും കാരണം മുമ്പുള്ള വീഡിയോസിന് താഴെയൊക്കെ അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു അതവർ അതിന്റെ റിസൾട്ട് അനുഭവിച്ചത് കൊണ്ട് പറയുകയാണ് ആത്മാർത്ഥമായി ഹൃദയ സാന്നിധ്യത്തോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ പറയുന്ന രൂപത്തിൽ ചെയ്തവർക്കൊക്കെ അതിന്റെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് നമുക്ക് ഈ സൂറത്തുൽഫത്തേയുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം മറ്റൊരു അനുഭവം പറഞ്ഞാൽ ഒരു സഹോദരി അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് പോകാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവര് നമ്മളോട് രണ്ടുപേരും നമ്മളോട് കോണ്ടാക്ട് ചെയ്തിരുന്നു വിദേശത്ത് നിന്ന് ഹസ്ബൻഡും അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് അവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടിട്ട് എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞത് നിങ്ങൾ സുഹൃത്തിൽ പോലത്തെ ഒരു രൂപമുണ്ട് ആ രൂപത്തിൽ കൃത്യമായി ചെയ്യാൻ പറഞ്ഞു അത് ചെയ്ത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഒരു മാസം കഴിഞ്ഞിട്ട് അവർക്ക് അവിടെ വിദേശത്തേക്ക് എത്താനുള്ള അവസരം ലഭിക്കുകയും അവർ വിദേശത്തേക്ക് പോവുകയും ചെയ്തു ഒരുപാട് ായിട്ട് തടസ്സങ്ങളെ കൊണ്ട് മുടങ്ങി കിടന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു അങ്ങനെ നിരവധി ആളുകൾക്ക് അനുഭവം ലഭിച്ച ആ മഹത്തായ സൂറത്തുൽ ഫതേഹ് അത് വളരെ ആത്മാർത്ഥമായി ആത്മാർത്ഥമായിട്ടോണം സൂറത്തുൽ ഫേഹിലെ അവസാനത്തൊരായത്തുണ്ട് നമുക്കൊക്കെ അറിയാം മുഹമ്മദ് والذين معه أشداء على الكفار رحماء بينهم إن <صفيق> دورنا إلى <سؤال> آخره آية هذا آية آية. آية. آية حبيبا صلى الله عليه وسلم آتنا لدى മാത്രമല്ല ആ ആയത്തിൽ അറബിക് ആൽഫബറ്റില് അറബിക് അക്ഷരമാലയിലെ മുഴുവൻ അക്ഷരങ്ങളും അതിൽ ഇൻക്ലൂഡഡ് അങ്ങനത്തെ ഒരു ആയത്തും കൂടെയാണ് രണ്ട് സവിശേഷതകളുണ്ട് ആയത്തിന് ഒന്ന് അതിൽ മധു ആണ് രണ്ടാമത്തത് അതിൽ അറബി അക്ഷരമാലയിലെ മുഴുവൻ അക്ഷരങ്ങളും അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് ആ ആയത്ത് സൂറത്തിൽ ആണുള്ളത് ഒരു നിലക്കത്തൊരു മധു കൂടെയാണ് ആ സൂറത്തിൽ അത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ഓതാവുന്നതാണ് ഒരുപാട് നേട്ടങ്ങള് സൂറത്തിൽ ഫത്ത് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് സൂറത്തിൽ ഫത്ത് അത് എഴുതിയിട്ട് മായ്ച്ചു കുടിച്ചാലുള്ള നേട്ടങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് വീടിന്റെ മുൻഭാഗത്ത് സൂറത്തിൽ മുൻഭാഗത്ത് ഉയർന്ന സ്ഥലത്ത് എഴുതി വെച്ചാൽ ഉണ്ടാകുന്ന നേട്ടങ്ങള് അതേപോലെ തന്നെ വെള്ളം കൊണ്ട് സൂറത്തിൽ ഫത്ത് എഴുതി കുടിച്ചാലുള്ള നേട്ടം എല്ലാ ദിവസവും പതിവായി സൂറത്തിൽ ഫത്തഹ് പാരായണം ചെയ്യുന്നവർക്ക് ഹബീബായ അലൈഹി സ്വപ്നത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് ജോലിയുമായി ബന്ധപ്പെട്ട പ്രയാസം അനുഭവിക്കുന്നവർക്ക് സുഹൃത്തിൽ ആ കാര്യങ്ങള് നിറവേറാൻ സാധിക്കുന്നതാണ് അതേപോലെ തന്നെ ഈ ജയിലിലൊക്കെ ആളുകൾക്ക് ജയിലിൽ നിന്ന് മോചനം ലഭിക്കാൻ അതിൽ നിന്നൊരു ഫത്ത് ലഭിക്കാൻ സുഹൃത്തുക്കൾ ഫത്ഹ പാരായണം ചെയ്യാവുന്നതാണ് കുടുംബ ജീവിതത്തിൽ കൗടുംബിക ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർ പരസ്പരം പിണങ്ങി നിൽക്കുന്നവര് അകന്നു നിൽക്കുന്നവര് തൊല തന്റെ വക്കീലെത്തിയ കുടുംബങ്ങള് അതിലൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ മക്കളുണ്ടായത് കൊണ്ട് മാത്രം നരകിച്ചു ജീവിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിച്ചുപോയി എന്നുള്ളത് കൊണ്ട് മാത്രം കഷ്ടതയോടുകൂടെ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് അതൊക്കെ ഒന്ന് നല്ല റാണത്തിലാവാൻ വേണ്ടിയിട്ട് സുഹൃത്തുഫത്ത കൊണ്ട് നിങ്ങൾ കാമൽ ചെയ്യാവുന്നതാണ് നല്ല റിസൾട്ട് ഇത്തരം വിഷയങ്ങൾക്കൊക്കെ സൂറത്തുൽ പാരായണം ചെയ്താൽ ലഭിക്കും നമ്മൾ പറയാൻ പോകുന്ന ആര് ചെയ്യുന്നോ പ്രവർത്തിക്കുന്നോ അവർക്കൊക്കെ അള്ളാഹു നല്ല റിസൾട്ട് അനുഭവങ്ങൾ പറയാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി എല്ലാവരും ചൊല്ല അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ എങ്ങനെയാണ് അതുകൊണ്ടുള്ള അമല് ചെയ്യേണ്ടത് ആ അമല് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി പറയാൻ വേണ്ടി പോവുകയാണ് വളരെ ശ്രദ്ധയോടുകൂടെ കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ദിവസം തവണ ഓതുക എന്നുള്ളതാണ് അപ്പൊ മൂന്ന് തവണ ഏഴു ദിവസം സൂറത്തുൽഫത്തഹ് പാരായണം ചെയ്താൽ ഇരുപത്തിയൊന്ന് സൂറത്തുൽഫത്തഹാകും പ്രത്യേകം ശ്രദ്ധിക്കണം സെവൻ ഇൻറ്റു ത്രീ കൾ ടൂ ൊന്ന് ഇരുപത്തിയൊന്ന് സൂഹത്തിൽ പാരായണം ചെയ്യുക എന്നുള്ളതാണ് ഇരുപത്തിയൊന്ന് സൂഹത്തിൽ പൊത്തഹ എങ്ങനെ പാരായണം ചെയ്യുക അത് ഏഴു ദിവസം തിരഞ്ഞെടുത്താൽ മതി അപ്പോ പുരുഷന്മാരെക്കാണെങ്കിൽ എപ്പോഴും അവർക്ക് ചെല്ലാവുന്നതാണ് സഹോദരിമാരെക്കാണെങ്കിൽ അവർക്ക് ഓതാൻ പറ്റുന്ന ഏഴു ദിവസം എന്നാണോ പറ്റുന്നത് അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക എന്നിട്ട് ഏഴു ദിവസം കൃത്യമായിട്ട് മൂന്ന് തവണ ഒരു ദിവസം മൂന്ന് തവണ സൂഹത്തിൽ പൊത്തഹ് രണ്ടാമത്തെ ദിവസം മൂന്നാണ് അപ്പൊ ആറായി മൂന്നാമത്തെ ദിവസം മൂന്നാണ് അപ്പൊ ഒമ്പതായി ഇങ്ങനെ ഏഴ് ദിവസം മോതുമ്പോൾ അത് ഇരുപത്തിയൊന്ന് സൂറത്തിൽ ഫത്തഹാകും അങ്ങനെ ഇരുപത്തിയൊന്ന് സൂറത്തിൽ ഫത്തഹ പാരായണം ചെയ്ത് അതിന്റെ ശേഷം നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ എന്ന് പറയാം മഹാന്മാർ ഇങ്ങനെ തന്നെ ഈ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അലാ ഹിസാബി എന്ന് പറയുന്ന അറബി അക്ഷരങ്ങൾക്കുള്ള മൂല്യങ്ങളുടെ കണക്കനുസരിച്ച് യാ ഫത്താഹ് എന്ന് പറയുന്ന പറയാ വഹിയ അത് നാന്നൂറ്റി എൺപത്തിഒമ്പത് തവണയാണ് അബിജദ് കണക്ക് പ്രകാരം എന്ന് പറയുന്ന ഇസ്മ വരുന്നത് അപ്പൊ യാ ഫാഹു യാളമ് അതിന്റെ ഉടനെ നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ ഓതിയിട്ട് ഇൻഷാ അള്ളാ ഈ പറയുന്ന രൂപത്തിലെ പൂർത്തിയായതിനു ശേഷം അള്ളാഹു സുബാൻ നോവത്താലയോട് നമ്മുടെ ആവശ്യം കൃത്യമായി അള്ളാഹുവിനോട് പറയുക എന്താവശ്യത്തിന് വേണ്ടിയാണോ ചൊല്ലിയത് ജോലി ശരിയാവാൻ വേണ്ടിയാണെങ്കിൽ അത് റബിനോട് പറയുക മകളുടെ വിവാഹം ശരിയാകാനാണെങ്കിൽ അത് പറയുക കുടുംബജീവിതത്തിൽ ഹൈറ് ലഭിക്കാനാണെങ്കിൽ അത് പറയുക മക്കൾക്ക് എക്സാമിൽ റാങ്ക് ലഭിക്കാനാണെങ്കിൽ അങ്ങനെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ വിഷയം ഇറക്കി വെക്കാനുള്ള ഒരു സഭമായിട്ട് ഇതിനെ മാറ്റിയിട്ട് ആ രൂപത്തിൽ ചെയ്താൽ നമ്മുടെ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ട് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹാന്മാർ പറയുന്നു അങ്ങനെ ഏഴു ദിവസം പൂർത്തീകരിക്കപ്പെട്ടാൽ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു അത് സാധിച്ചു കൊടുക്കുമെന്ന് കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം ഇത് ഈ അമല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അന്യ സംസാരങ്ങൾ അതിന്റെ ഇടയ്ക്ക് വരാൻ അതിന്റെ ഇടക്ക് വരാതിരിക്കടക്ക് വരാതിരിക്കാന്നല്ല ആ ചൊല്ലുന്ന സമയത്ത് അതിന്റെ ഇടക്ക് തന്നെ സംസാരങ്ങൾ വരാതിരിക്കുക അഥവാ വിശുദ്ധ ഖുർആനാണ് പാരായണം ചെയ്യുന്നത് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പാലിക്കേണ്ട അതപുകൾ കൃത്യമായി പാലിച്ച് അതുപോലെ തന്നെ അണുദവും ബിസ്മിയും ഓതിയിട്ട് കൃത്യമായിട്ട് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക പരമാവധി നമുക്ക് അറിയുന്നതുപോലെ മഹറജ് അതേപോലെയുള്ള ജീവിത നിയമങ്ങളൊക്കെ നമുക്ക് അറിവുള്ളതുപോലെ പാലിച്ചിട്ട് കൃത്യമായിട്ട് ഓതാൻ വേണ്ടി ശ്രമിക്കാം ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ശേഷം അതേ ഇരുത്തത്തിൽ ഇരുന്നു ചൊല്ലുകയാണെങ്കിൽ അതിന് കൂടുതൽ ഫലമുണ്ടാകും ആ സമയത്ത് മാലാകമാർ മലക്കുകൾ നിസ്കാരം കഴിഞ്ഞ അതേ ഇരുത്തത്തിലിരുന്ന് നിഗ്രകളും തസ്മേഹകളും അള്ളാഹുന്റെ സ്മരണയിലായി കഴിയുന്നവർക്ക് മലക്കുകൾ പ്രത്യേകം ആശീർവദിക്കുന്നുണ്ട് അവർക്ക് ഇസ്തുഫാറിനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാലോ അപ്പൊ ആ ഒരു സമയമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് കൂടുതൽ ഉണ്ടാകും അപ്പൊ കുഴപ്പമില്ല ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ സമയം അല്ലെങ്കിൽ മൂന്ന് നിസ്കാരത്തിന്റെ സമയം വഹുറിനോ അസുറിനോ മഹരീബിനോ അതാകുമ്പോ ഒന്നും കൂടെ നല്ലതല്ല വെഹുർ അസുറും അല്ലെങ്കിൽ അതേപോലെ തന്നെ മഹ്രീബ് അസ്വറോ വഹറോ ഏതെങ്കിലും ഒരു സമയം സെലക്ട് ചെയ്തിട്ട് ആ നിസ്കാരത്തിന് ശേഷം ഒരു ദിവസം ഓരോന്ന് വീതം ചൊല്ലിയാൽ മൂന്ന് തവണയായി അതേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക പരമാവധി ചെറിയ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവരോടൊക്കെ സംസാരിക്കേണ്ടി വരും അങ്ങനെ അത്യാവശ്യമില്ലാത്ത സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക കുട്ടികളൊക്കെ ഉറങ്ങിയ സമയത്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്തരം എന്താ ഡിസ്റ്റർബൻസും അതേപോലെ തന്നെ നോയ്സസ് ഒക്കെ ഇല്ലാത്ത സമയത്ത് ചെയ്യുമ്പോൾ അത് കൂടുതൽ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ നല്ല ഹുഷുവോടുകൂടെ ചെയ്യാൻ വേണ്ടി ും അങ്ങനത്തെ സമയങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അപ്പൊ ഇത് വളരെ ആത്മാർത്ഥമായി ചെയ്ത ഒരുപാട് ആളുകൾക്ക് നല്ല റിസൾട്ട് ലഭിച്ച അമലാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഏഴു ദിവസം തുടർച്ചയായി ദിവസം മൂന്ന് തവണ വീതം വെച്ച് ഓദിക്കഴിഞ്ഞാൽ ഇരുപത്തിയൊന്ന് സൂറത്തിൽ ഫത്ത് അങ്ങനെ ഇരുപത്തിയൊന്ന് സൂറത്തിൽ നാനൂറ്റി എൺപത്തിഒൻപത് തവണ യാ എന്ന് പറഞ്ഞതിന്റെ ശേഷം അള്ളാഹുവിനോട് കാര്യം ഉദ്ദേശിച്ചാണോ നന്ദി ഓതുന്നത് ആ ഓതുന്ന കാര്യം റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് പറയുക അങ്ങനെ ഏഴു ദിവസം കഴിഞ്ഞാൽ ഞാൻ അമല് പൂർത്തിയായി അമല് പൂർത്തിയായാൽ പിന്നെ പ്രതീക്ഷയോടുകൂടെ നിൽക്കുക അള്ളാഹു സുബാന നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരും അള്ളാഹു സുബാൻ മുഹമ്മദ്അഅഅഅഅഅഅഅഅഅലി സ്ലാമത്ത് നൽകട്ടെ ഇനി ഇങ്ങനെ ഈ ഏഴു ദിവസം കണ്ടിന്യൂസ്ലി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് ഇത് സാധിക്കാത്ത ആളുകൾക്ക് ഇനി ചെയ്യാൻ പറയാൻ പോകുന്നത് ചെയ്യാൻ കഴിയില്ല ഇനി ചെയ്യാൻ ഇതല്ലാത്ത മറ്റൊരു രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചാല് വെള്ളിയാഴ്ച ദിവസം പുരുഷന്മാരാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം പള്ളിയിലിരുന്ന് സുഹൃത്തിൽ പത്ത് ഒരൊറ്റയിരുത്തത്തില് അങ്ങനെ പെട്ടെന്ന് തീർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്യാമല്ലേ ചെയ്ത് തീർക്കണം എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ജുമായ്ക്ക് ശേഷം ആ പള്ളിയിൽ ഇരുന്നിട്ട് സൂറത്തിൽ ഇരുപത്തി ഒന്ന് തവണ ആ അങ്ങ് പാരായണം ചെയ്ത് നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഓതിയിട്ട് റബിനോട് നേരത്തെ പറഞ്ഞതുപോലെ ആ ഏത് ആവശ്യമാണോ പൂർത്തീകരിക്കേണ്ടത് ആ ആവശ്യം പറഞ്ഞതുമാണ് ചെയ്താൽ മതി വിദേശങ്ങളിലൊക്കെ ജയിലിലൊക്കെ അകപ്പെട്ടു നിൽക്കുന്ന എത്രയോ ആളുകളെ കുറിച്ച് പ്രയാസം പറയുന്നവരുണ്ട് അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഈ അമല് വളരെ ആത്മാർത്ഥമായിട്ട് നല്ല നീയത്തോടു കൂടെ ചെയ്യാവുന്നതാണ് ഇതൊക്കെ വിശുദ്ധ ഖുർആാനിന്റെ മാസ്മരിക വചനങ്ങളാണ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാർത്ഥതക്കും നമ്മുടെ ഹുഷോണിനും നമ്മുടെ നീയത്തിനോ അനുസരിച്ച് കാര്യങ്ങൾ അങ്ങനെ പൂർത്തീകരിക്കപ്പെടും അപ്പൊ നല്ല നീയത്തോടു കൂടെ അതിനുശേഷം നിസ്കാരങ്ങളൊക്കെ നിലനിർത്തിയിട്ട് വളരെ അള്ളാഹോ നമുക്ക് നല്ല സന്തോഷവും റാഹത്തും ഹൈറും നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ ഇതേപോലെ നമുക്ക് റിസൾട്ട് ലഭിച്ച അമലാണ് നമുക്കറിയാം പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമല് അതും നമുക്ക് ചെയ്യാവുന്നതാണ് പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമല് അതേപോലെ തന്നെ സഹജ സംസ്കാരത്തില് കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ അമലുകളുണ്ട് സൂറത്ത് യാസീനിന്റെ വിവിധങ്ങളായ അമലുകൾ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയഞ്ച് സൂറത്ത് യാസീൻ ഓതുന്ന അമൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അമലുകൾ പറഞ്ഞ ഓരോ അമലുകളും ചെയ്തു നോക്കുക പ്രത്യേകിച്ച് അസ്മാ ഉൽഹസനയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ നിരവധി അമലുകൾ ഉണ്ട് അതിന്റെ റിയാതെ വീട്ടാൻ സാധിച്ചവർ വലിയ ഭാഗ്യവാന്മാരാണ് ആ റിയാതെ വീട്ടിയ ആളുകളെ ആസ്മാ ഹുസ്ന അത് കൊണ്ടു നടക്കണം ഓരോ ദിവസവും അതിന്റെ അതപ് പാലിച്ച് കൃത്യമായി കൊണ്ടു നടന്ന് അസ്മാ ഉൽഹന അതുകൊണ്ടുള്ള അമലുകൾ ചെയ്തു നോക്കുക നല്ല റിസൾട്ട് ജീവിതത്തിൽ ഉണ്ടാകും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് നല്ല നീയത്ത് മനസ്സിൽ കരുതിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ എപ്പോഴാണോ അടുത്ത ദിവസം ഉടനെ ഉടനെ ചെയ്യാൻ പറ്റുന്നത് ആ സമയത്ത് തന്നെ കൊണ്ടുള്ള ഈ അമല് വളരെ ആത്മാർത്ഥമായി ചെയ്ത് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ ഹൃദയങ്ങൾക്കകത്ത് ഹൃദയാന്തരങ്ങളിൽ നേറിക്കിടക്കുന്ന നമ്മുടെ വ്യതകൾ ആവലാതികൾ പരാതികൾ എല്ലാം റബ്ബിന്റെ മുമ്പില് പരാതികളെ ഇറക്കി വെച്ച് അല്ലാഹുവിനോട് മനം പൊട്ടി ധാനേ അറിയാതെ തീർത്തു തരും നമ്മൾ അറിയാതെ നമ്മുടെ വീടിന്റെ പണിക്കുള്ള സാമ്പത്തികമായ സഹായങ്ങളെ ഏതെങ്കിലും വഴിയിലൂടെ അള്ളാഹു എത്തിച്ചു തരും ഒരു സ്ഥലം പോലും ഇല്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിൽ എല്ലാം റബിന് വളരെ നിസ്സാരമാണ് നമുക്ക് വിധിച്ചത് അത് നമുക്ക് എത്തിയിരിക്കും നമുക്ക് വിധിച്ചത് തടയാൻ ഒരാൾക്കും സാധിക്കുകയില്ല എന്നാൽ നമുക്ക് വിധിക്കാത്തത് എത്ര കൊതിച്ചിട്ടും കാര്യമല്ല അത് നമ്മുടെ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിലും അത് നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ് അപ്പൊ എന്താണ് ഏതാണ് എപ്പോഴാണ് എങ്ങനെയാണ് നമുക്ക് ലഭിക്കേണ്ടത് അതേതു സമയത്താണ് ലഭിക്കേണ്ടത് എന്നെല്ലാം കൃത്യമായി അറിയാവുന്ന റബ്ബുൽ യുദ്ധത്തിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കുക ഏതു പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടാനും അത് കാരണമാകും ഇപ്പൊ ഒരുപാട് ക്യാഷ് മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കാനുള്ള ആളുകൾ അങ്ങനെ നമ്മുടെ ില് വരാറുണ്ട് കോടിക്കണക്കിന് സമ്പത്ത് ഇൻവെസ്റ്റ്മെന്റിൽ മറ്റുള്ളവർക്ക് കൊടുത്തു മറ്റൊക്കെ നമ്മൾക്ക് അത് പറയുമ്പോൾ വിചാരിക്കുക ഇതൊക്കെ എത്ര ഇത്രയും എമൗണ്ട് എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു അത്രയും പ്രയാസത്തിൽ ആ പൈസ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് അത് ആദ്യം ഒരു അമ്പത് ലക്ഷം കൊടുത്തു പിന്നീട് വേറെ കൊടുത്തു അങ്ങനെ കൊടുത്തു കൊടുത്ത് അവിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ പേരിൽ കൊടുത്തതാണ് പിന്നെയാണ് ചതിയിൽപ്പെടുന്നത് അല്ലെങ്കിൽ വേറെ ഇത്തരം വിഷയങ്ങളൊന്നുമില്ല ഇല്ല ാണെന്ന് പിന്നെയാണ് മനസ്സിലാക്കുന്നത് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴും അതിനൊരു ഒരു തീരുമാനം വരുന്നില്ല വർഷങ്ങളായി കേസ് ഇങ്ങനെ മുന്നോട്ട് പോവുക അതിനും വക്കീലിനും കാര്യങ്ങൾക്കൊക്കെ ചെലവാകാനില്ലാതെ ആ കാര്യം പൂർത്തീകരിക്കപ്പെടുന്നില്ല എല്ലാ കോടതിയിലും കൃത്യമായ തീരുമാനങ്ങൾ അതെങ്ങനെ വന്നാലും റബ്ബ് അവൻ സുഭാനുഭവത്തായാലും തീരുമാനിക്കപ്പെടുന്ന തീരുമാനം പോലെയാകില്ല അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാ പ്രശ്നങ്ങളും വെച്ച് അതിനൊക്കെ ഒരു നല്ല ഫത്തുഹ ലഭിക്കാൻ ഈ സൂറത്തുൽ കൊണ്ടുള്ള ഈ ആമിൽ ചെയ്തു നോക്കിയാൽ വളരെ നല്ല റിസൾട്ട് ലഭിക്കും എല്ലാവരും ചെയ്തു നോക്കുക അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ നൂറേ മദീടെ മജ്ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട് നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കുക വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ ഉണ്ടാകും ഫുൾ ആയിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അതിൽ കയറാൻ പറ്റും അതിലൊക്കെ കയറി കഴിഞ്ഞാല് നമ്മുടെ മജിലിസിന്റെ ലിങ്ക് വരും ഉൽ ഹസ്നെ ചൊല്ലുമ്പോൾ നല്ല നീയത്തോടു കൂടെ അസ്മാ ഉൽഹുസനെല്ലാം ആ നെയ്യത്തുകളൊക്കെ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് പൂർത്തീകരിക്കാൻ കാരണമാകും എല്ലാത്തിനുമുപരി പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും വിക്രുകളിലായിട്ട് ഒരു അവന്റെ ജീവിതത്തിന്റെ സമയങ്ങൾ അതിങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതാണ് അത് കൊണ്ടുപോകാനുള്ള ഒരു കാരണമാകുകയും ചെയ്യും എപ്പോഴാണ് നമ്മൾ ഈ ലോകത്തോട് വിട പറയുക എന്ന് പറയാൻ പറ്റൂലല്ലോ ആ വിട പറയുന്ന സമയത്ത് നമ്മൾ അവസാനമായിട്ട് സൂറത്തു യാസീനെ സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ സുഹത്തു ലത്തീഫിലെ ഒരുപാട് ആയത്തുകളൊക്കെ ഓതുന്നുണ്ട് അപ്പൊ അത്തരം നല്ല അമലുകൾ ചെയ്ത് റബിനെ കൊണ്ട് ആ സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ട് അബിബായ തങ്ങളുടെ ഭൂമുഖ ഈ ലോകത്ത് നിന്ന് സോലിഹാൻ വിട പറഞ്ഞതുപോലെ ഈമാനുള്ള അടുത്തതുപോലെ അടുക്കാനുള്ള ഒരു കാരണമാകും അള്ളാഹു നൽകട്ടെ ഇൻഷാ നൽകട്ടെ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രത്യേക ഓർമ്മപ്പെടുത്തണം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നൊക്കെ സലാമത്തിൽ അസാം വാഹമത്തിൽ വാർക്കാത്ത